ഹസ്കീയേൽ ഇരുപത്തിയേഴാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയാറ് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ, നിന്റെ കപ്പൽക്കാർ നിന്നെ പുറംകടലിലേക്ക് കൊണ്ടുപോയി. കിഴക്കൻ കാറ്റ് സമുദ്രമധ്യേ വെച്ച് നിന്നെ ഉടച്ചു കളഞ്ഞു. നിന്റെ സമ്പത്തും ചരക്കും കച്ചവടവും കപ്പൽക്കാരും നിയന്ത്രകരും പണിക്കാരും കുറ്റിക്കാരും നിന്നിലുള്ള സകല യോദ്ധാക്കന്മാരും നിന്നിലുള്ള സർവ്വജനത്തോടും കൂടെ നിന്റെ വീഴ്ചയുടെ ദിവസം സമുദ്രമധ്യേ വീഴും. നിന്റെ മാലുമികളുടെ നിലവിളി കൊണ്ട് കപ്പൽക്കൂട്ടങ്ങൾ നടുങ്ങും. എല്ലാ കപ്പൽക്കാരും കടലിലെ മാലുമികളെല്ലാവരും കപ്പലുകളിൽ നിന്നിറങ്ങി കരയിൽ നിൽക്കും. അവർ വേദനയോടെ ഉറച്ചു നിലവിളിച്ച് തലയിൽ പൂഴി വാരിയിട്ട് ചാരത്തിൽ കിടന്നുരുളുകയും നിന്നെ ഓർത്ത് തല ചിരച്ച് രട്ടൊടുക്കുകയും നിന്നെക്കുറിച്ച് മനോവ്യസനത്തോടും തീവ്രവിലാപത്തോടും കൂടെ കരയുകയും ചെയ്യും. ദുഃഖത്തിൽ അവർ നിന്നെ പ്രതി വിലപിക്കും. നിന്നെക്കുറിച്ച് വിലപിക്കുന്നത് സമുദ്രമധ്യേ നശിച്ചുപോയ സോറിനെ പോലെ ഏതൊരു നഗരമുണ്ടായിരുന്നു? നിന്റെ ചരക്ക് സമുദ്രത്തിൽ നിന്ന് കയറി വന്നപ്പോൾ നീ വളരെയേറെ വംശങ്ങളെ സംതൃപ്തരാക്കി. നിന്റെ സമ്പത്തിൻ്റെയും വ്യാപാരത്തിൻ്റെയും ആധിക്യം മൂലം ഭൂമിയിലെ രാജാക്കന്മാരെ സമ്പന്നരാക്കി. ഇപ്പോൾ നീ സമുദ്രത്തിൽ നിന്ന് തകർന്നുപോയി. നിന്റെ വ്യാപാര സമ്പത്തും നിന്നിലുള്ള ജനവും വെള്ളത്തിൻ്റെ ആഴത്തിൽ വീണിരിക്കുന്നു. ദ്വീപുവാസികളെല്ലാം നിന്നെക്കുറിച്ച് സ്തംഭിച്ചു പോകും. അവരുടെ രാജാക്കന്മാർ ഏറ്റവും ഭയപ്പെട്ട് മുഖം വാടി നിൽക്കും. ജാതികളിലെ വ്യാപാരികൾ നിന്നെ പരിഹസിക്കും. നിനക്ക് പെട്ടെന്ന് നാശം സംഭവിച്ചു. നീ ശാശ്വതമായി ഇല്ലാതാകും. പാതാളത്തിൽ ബന്ധിക്കപ്പെട്ടിരുന്ന ആത്മാക്കളോട് പുതിയ ജീവനെ അറിയിച്ചവനായ മിശിഹ, പാപബന്ധനങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ അഴിച്ചുവിടണമേ. ആമേൻ.